ഞങ്ങളേ മമ്മൂനെ ഡേക്കറിലാക്കാൻ പോവുകയാണ് അല്ലേ മമ്മൂച്ചേ? ഓക്കെ പറ, പോയി വരാറേ. എന്താവോ ഡേക്കറിലായമാരിനി നിർത്തിപ്പോവോ? ഏ അന്നെ കൊണ്ട് ഇന്ന് ഡേ കെയറിലാക്കാൻ പോവാണ്. ബിസ്മില്ലാ. ഇതിൻ്റെ ഇടയിൽ ബാലവാടിയിലാക്കി കുറച്ച് ദിവസം ഒന്ന് കൊണ്ടുപോക്കി, ശരിയായില്ല, സെറ്റായില്ല. ഇവിടെ ആകുമ്പോൾ പിന്നെ അവർ നോക്കുമല്ലോ, അത് വിചാരിച്ചിട്ട് ഡേ കെയറിൽ മമ്മൂസിനാക്കാൻ പോവാണ്. കുറച്ച് വികൃതി കൂടുതലാണ്. പിന്നെ ദാ ഈ കുപ്പായിട്ടിട്ട് മമ്മൂനെ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ എവിടേക്കെങ്കിലും പോവണം. ചുള്ളനായിക്കണോ വെച്ചൊക്കെ? സ്റ്റൈലുണ്ടോ വെച്ചൊക്കെ? സ്റ്റൈലുണ്ടോ? ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആട്ടോ. മൂന്ന് വയസ്സിൻ്റെ കിട്ടൂല, ഇത് ഞാൻ എടുത്തറി. നല്ല ലൈക്രയില് നല്ല സെറ്റ് ഫങ്ഷൻ ഡ്രസ്സ് എന്നിട്ട് നമ്മൾ അത്യാവശ്യം റേറ്റ് ഇട്ടാണ് ഫൈവ് ഹൺഡ്രഡിൽ ഇതും ഞാൻ ഓഫർ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. എണീച്ചത് കാണിച്ചെടുക്ക് നമ്മുടെ കുപ്പായി നിക്ക്.
കാണട്ടെ, കാണിച്ചു കൊടുക്ക്.
ആ കണ്ടോ, ഇമ്പോർട്ടന്റ് ലൈക്ര, ഇതും ലൈക്ര വെളിന്നാണ്.
ഹായ് ചുന്ദരൻ ചുന്ദരൻ.
രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റ് എടുത്തത് ഈഷ്, ഒന്ന് വട്ടം ചുറ്റി കാണിച്ചത് ഇതുണ്ടോ? ഇതൊക്കെ ഫോട്ടോ ഇടാ വീഡിയോ ഇടാ കഴിഞ്ഞിട്ടില്ല. ഓൾറെഡി ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് മമ്മ ഇങ്ങനെ നടക്കുന്നൊക്കെ. കണ്ടോ? വാവ്, കണ്ടോ റാമ്പാക്ക് ചെയ്യുന്നത്? ബ്ലാക്ക് ആണ് ഇട്ടത്. അതിന്റെ കൈ കാണിച്ചെടുത്ത മോളെ,
അയ്യോ,
അതിന്റെ കയ്യിലെ പ്രിന്റ്.
ഓ അത്
നീ എന്നെ കാണിച്ചാ, നീ എന്നെ കാണിച്ച ഞാൻ പറയട്ടെ എന്ന്. അപ്പൊ അങ്ങനെ മമ്മൂനെ ഒന്ന് കേരളാക്കിയിട്ട് വരാച്ചു. കാരണം നമ്മൾ ഈ ഓർഡർ എടുക്കുന്നതിൻ്റെ ഒക്കെ ഇടയിൽ നല്ല സീനാണ് ആള്. എല്ലാം വാരി വലിച്ചിടുന്ന ഒരു ടൈപ്പാണ്. ബെഡ്ഷീറ്റ് വിരിക്കുന്ന ഇഷ്ടമല്ല, മേത്ത് ഡ്രസ്സ് ഇടുന്ന ഇഷ്ടമല്ല. കസേരയിലോ സോഫയിലോ ആയിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവൻ അതിൽ കയറി ഇരിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ സോഫയിലൊക്കെ നല്ല കുഷനൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ല, അത് താഴേക്കിടും. ഒരു മനുഷ്യൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അറിയാത്ത ആൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. മൊത്തം വാരി വലിച്ചിട്ടുണ്ടോ അവൻ്റെ ഒരു ജോലി. നമ്മൾ അലമാര ഷെൽഫൊന്ന് പൂട്ടാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെന്താക്കും, അത് മൊത്തം വാരി വലിച്ചിടും. ഇങ്ങനെ ഈ വാരി വലിച്ചിടലിൻ്റെ ഒരു ഹോബി ആശാന്. ഡ്രസ്സും ഇടൂല. എൻ്റെ ഫോണിൻ്റെ ഒരു അവസ്ഥ പറയാതെ നിൽക്കുന്ന നല്ല കോള് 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 കോള്. പിന്നെന്താ, ഇന്ന് വൈകുന്നേരം ഫീഡിങ് കുർത്തീസിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോ ഇടാം. പിന്നെ അവൈലബിൾ സ്റ്റോക്കിൻ്റെ ഫോട്ടോ ഇടാം. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കുക. അത് സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഞാനൊരു ബ്ലാക്ക് ഷോൾ മാക്സിൻ്റെ കാണിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിരുന്നു, അത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പോയിട്ട് വരട്ടെ, ചെറിയ തിരക്കിലാണ്. ഒന്ന് ടൗണിലൊക്കെ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ദുആ ചെയ്യ്. മമ്മൂസ് ഒന്ന് അവിടെ അവിടെ അടിക്ക് സെറ്റായിരുന്നാൽ മതി. എനിക്ക് പേടിയാവണം. ഒന്നേരം എന്താ പറയുക, അവൻ അത്രയും ഒറ്റമോൻ പോലെ വളർന്നു. ഇവർ കുറച്ച് വലുതല്ലേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ബാലവാടി നിർത്താൻ കാരണം എന്താ അറിയോ, ഈ മഞ്ചൊക്കെ ഇവന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആറിനോ ഏഴൊക്കെ കൊണ്ടുവരും. അതങ്ങനെ തിന്നും. സാധാ മിഠായില്ല, അങ്ങനെ തിന്നും. കാരണം അവനൊരാളല്ലേ ഉള്ളൂ. പിന്നെ അത് അവന് ശീലമായി, അതങ്ങനെ കൊടുക്കണം. അവളെ ബിസ്ക്കറ്റ് കൊണ്ടുവന്നാലൊക്കെ നമ്മളെ ക്യാമറ ഇങ്ങോട്ടേക്കാക്കി ഞാൻ തെങ്ങ കാണിച്ചെടുക്കുന്നത്. അവർക്ക് എന്നല്ലേ കാണണ്ടേ, എന്നെ എന്നെ എന്നെ. അയ്യോ, അവിടെ ആളുണ്ടല്ലേ. പോവാ എങ്ങോട്ടാമോ? ഡേ കെയർ. എന്താ ഡേ കെയർ ഒന്നും അറിയില്ല.
അമ്മ എവിടേക്കാണ്? ആ ഡേ കെയർ എന്താ ഈ ഡേ കെയർ എന്നൊന്നും അറിയില്ല, ഭയങ്കര ഉഷാറിൽ പോകുന്നുണ്ട്. അള്ളാഹുവേ, ലെഫ്റ്റ് സൈഡിൽ എന്ന് പറഞ്ഞാൽ താഴെ വർക്ക് എടുക്കുന്ന കൊണ്ട് തൽക്കാലം ഇവിടെ ആക്കിയതാണ്. പിന്നെ മമ്മസോട് സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ടൗണിലൊക്കെ പോയിട്ട് വാങ്ങാനുള്ളതൊന്ന് വാങ്ങി വരുന്നവരെ അവരോട് നിൽക്കട്ടെ. കളിക്കുന്ന കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നുവെച്ചാൽ അത് ഈ മമ്മൂൻ്റെ വീഡിയോ മൊത്തം എടുക്കുമ്പോൾ മറ്റു കുഞ്ഞുങ്ങളും കൂടി ഫോട്ടോ വരുമല്ലോ, പിന്നെ അവരുടെ എന്താ സ്ഥിതിയല്ല, അതുകൊണ്ടാണ് മൊത്തം കാണിക്കാത്തത്. താഴത്തെ ഫ്ലാറ്റിൽ അത്രേ ഇവിടെ താഴെ ഫ്ലാറ്റിൽ എന്തോ വർക്ക് എടുക്കും, താഴത്തെ റൂമിൽ എന്തോ വർക്ക് എടുക്കണം. അപ്പോൾ അത് മേലെയാണ് ഉള്ളത്. കുഴപ്പമൊന്നും, സൈക്കിളൊക്കെ കണ്ടപ്പോൾ അവൻ എന്താലേ യാതൊരു കുഴപ്പമില്ല. അഞ്ച് വയസ്സൊക്കെ ആയില്ലേ,
ഞങ്ങള് ഞങ്ങള് പോട്ടെ കേട്ടോ. എനിക്കൊരു കൊച്ചിനെ അവനവിടെ ഇങ്ങനെ കളിക്കാം.
അഞ്ച് വയസ്സ്, ആ അഞ്ച് വയസ്സ് എൻ്റെ മൈൻഡില്ല. ഒന്ന് ടൗണിൽ പോയിട്ടേ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. ഇന്ന് വേഗം കൂട്ടും, കാരണം ഫസ്റ്റ് ഡേ അല്ലേ, എന്താണെന്ന് അറിയില്ല. ഇന്ന് വേഗം കൂട്ടും. ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നേ. എന്താണെന്ന് എനിക്ക് ടെൻഷൻ ഉണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ലേ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവൂലേക്കാരും. മിനി
ഞങ്ങളൊരു സിം എടുത്തു, ചെരുപ്പ് എടുത്തു,
ഫാൻസി കേറി.
ഫാൻസി കയറി മമ്മില്ലാണ്ട്. ആവു പാവം തോന്നുന്നുണ്ട്, പക്ഷെ അവനില്ലാതെ എന്തോ ഒരു ഫ്രീ ആയിട്ട് ഓരോ സാധനങ്ങൾ എടുത്തതില് പാവം. എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. ഏതായാലും അതിൻ്റെ ഉള്ളിലേ വീഡിയോ എടുക്കൽ അലോട്ടല്ല, കാരണം കുറേ കുട്ടികളുണ്ടല്ലോ, അവർ അലോട്ടാന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും എനിക്കൊരു ഇഷ്ടപ്പെടുന്നില്ല. കളിച്ചോ, നാളെ വരാം. ഇഷ്ടായോ? ഏ
കൊറിയ.
പുതിയുണ്ടോ?
കുതിരണ്ടോ?
പിന്നെയോ
ഇഷ്ടായ മമ്മൂനെ?
ഒന്നിനും പോണ്ടാ.
ഏ
അങ്ങോളി പോണ്ടാന്ന്.
മാമന് പോണ്ട.
ഓടിന് എനിക്ക് മതിയായി.
ഒങ്കുലി പോണ്ടേ മമ്മൂസ?
തായ്ക്ക് തായ്ക്ക്
ഒങ്കുലി പോണ്ടേ? നാളെ വരണ്ടേ? നാളെ വരാ.
നാളെ വരാട്ടോ.
ഓക്കെ.
അയ്യോ,
അപ്പൊ മമ്മ പിടിക്കാം.
ഓ, ആരാ ആരാ
ആരാ പൊളിച്ചടുക്കിയോടെ?
എന്താക്കിക്കണോ എന്തോ. ഓരോ മൊ അങ്ങോളി പോണ്ടാന്നേ.
ഒങ്കുളി പോണ്ടാന്ന്, നാളെ വരണ്ടെന്നാണ്. ഒങ്കുലി പോണ്ട? എന്ത് നാളെ വരാ? നാളെ ഡേക്കർ വരാ. ഓക്കെ, ഇഷ്ടായോ?
വാതിലടക്കണ്ട,
വാതിലെടുക്കണ്ട, വാതിലൊക്കെ നമ്മള് വീട്ടിലതാ. ഓട്ടോറിക്ഷ
എനിക്കിനി വീട്ടിൽ നിന്നാ മതിന്നേ.
വണ്ടി വരും.
എങ്ങനെയുണ്ടേനു? കുതിര ഉണ്ടോ അവിടെ? കുതിര ഉണ്ടോ? പിന്നെയോ ഇതല്ലേ എന്റെ കുഴപ്പം. ഇത് പപ്പന്റെ വണ്ടിയല്ലട്ടാ. നോവലിടുമ്പോ നോവൽ കേട്ടോ. അറിയുക കുറച്ച് നേരം എവിടെ എന്റെ മോനിരിക്കാൻ പറ്റില്ല. മന്തി ഓർഡർ ചെയ്തു, വെയിറ്റിങ്ങിലാണ്. ഇന്ന് ഫുഡൊന്നും വെച്ചില്ല വീട്ടില്. കാരണം ഇതല്ലേ, ഇതും കൊണ്ട് ഇരിക്കല്ലേ ഇരുപത്തിനാല് മണിക്കൂർ. പിന്നെ ബാത്റൂമിൽ പോകുമ്പോ വരെ ഇതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ മമ്മൂനെ കൂട്ടി കൊണ്ടുവന്നു. പിന്നെ ഞാൻ കുറേ പർച്ചേസ് ഒക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്നും വ്ലോഗ് എടുക്കാൻ ശീലായിട്ടില്ല. സിം സിം എടുത്തു സിം എടുത്തു സിം എടുത്തു. ഇനി കോളിന്റെ പ്രശ്നം ഉണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് സിം നമ്പർ എടുത്ത് കാർഡ് എടുത്തു. ഇനിയിപ്പോ പാർസൽ അയക്കുന്നതിൽ ആ നമ്പർ വെക്കും. ഇനി സാധനം വാങ്ങിയ ആൾക്കാരെങ്ങനെ അന്ന് എടുത്തിട്ട് വിളിച്ചാണ്ടല്ലോ, ഇനി കൈ മറ്റേ നമ്പറേ ഇപ്പൊ ഉപയോഗിക്കുന്ന നമ്പറിലേ വിളിക്കാൻ പറ്റുള്ളൂ. ആ ഇക്കാന്റെ നമ്പർ എന്റെ ഗൂഗിൾ പേ ബ്ലോക്കായിട്ട് ജസ്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് ഇക്കാന്റെ ഫോണിലേക്ക് ഈ ലൈറ്റ് ഉണ്ടോ ഈ ലൈറ്റ് ഉണ്ടോ വെച്ചിട്ട് ലാസ്റ്റ് എന്നോട് എന്റെ നമ്പർ എടുക്കാൻ പറഞ്ഞ ഗൂഗിൾ പേക്ക്. അതുപോലെ പാർസൽ അയക്കുന്നതിൽ ഇനിയിപ്പോ പുതിയ സിം കൊടുക്കും. അങ്ങനെ ആകുമ്പോ ഇതെനിക്ക് എന്താക്കാം, സാധാ കോൾ ഓഫാക്കി വെക്കാം. അപ്പം ഞാൻ ചെറിയൊരു കുട്ടി വ്ളോഗ്, കാരണം എപ്പോഴും ബിസിനസ്സിനായ പറ്റില്ലല്ലോ. അങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഇത് അവിടെ നമ്മളെ ബണ്ടിലൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതടക്കം വരെ നീങ്ങി പോയി.
ഓടി ജസ്റ്റ് ഞാൻ ഡബിൾ എക്സ് എല്ലിന്റെ ടോപ്പൊക്കെ ഇട്ട് ഇവർക്ക് കാണിച്ചു കൊടുത്തേക്കാണ്. അപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും ഞാൻ എത്ര തടി ഉണ്ടെന്ന്.
ഒന്ന് ചെറുക്കനെ നീങ്ങി, ഒന്ന് സാധനം നീങ്ങി,
ഇതൊക്കെ കൂടി ഇല്ലേ ഞാൻ പറഞ്ഞ പറയട്ടെ.
ചുമ്മാ ചില നീക്കി.
അപ്പൊ ഇവിടെ വന്നപ്പേ ഇതൊക്കെ വന്നിക്കുന്നേ മന്തിയൊക്കെ വെട്ടി വിഴുങ്ങിയിട്ടുള്ള വരവാട്ടോ. ഇതിന്റെ ഓപ്പൺ വീഡിയോ വൈകുന്നേരത്തെ ഇതിലുണ്ട്. ഇപ്പം തന്നെ ഏകദേശം രണ്ടര ആയി. എന്നാലും അഞ്ച് മണിക്ക് ശേഷം ആറ് മണിക്ക് ശേഷം ആ ഏഴ് മണിക്കാകുമ്പോഴത്തേക്ക് നമ്മളെ ഇത് വരും, വീഡിയോ വരും. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ വീഡിയോ കാണിച്ചു തരാം. ഇതിൽ മൊത്തം വന്നിട്ട് കോഡ് സെറ്റാണ്. പ്രത്യേകം പറയട്ടെ, കോഡ് സെറ്റ് നാനൂറ്റമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളൂ. അതിലും ഒരു ഓഫറുണ്ട്. ആറെണ്ണം പത്തെണ്ണമൊക്കെ നിങ്ങൾ വിൽക്കാൻ എടുക്കുന്നവർക്ക് ഞാൻ ഒരു മുപ്പത് രൂപയും കൂടി ലെസ്സാക്കി തരും കേട്ടോ. അപ്പോൾ ഇത് വിൽക്കാൻ എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കുക. ഓരോ എണ്ണത്തിനനുസരിച്ചിട്ടും ഒരു ലെസ് വേറെ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. പത്തെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് നല്ലൊരു ലെസ് തന്നെ. അതേ വിത്ത് ഹോൾസെയിൽ റേറ്റിന് അതേ റേറ്റിൽ നമ്മളെടുക്കുന്ന മാർജിൻ കൂടി വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. കാരണം എനിക്ക് ഇനിയും സ്റ്റോക്ക് എടുക്കാം, അവർക്ക് വിൽക്കണ വിൽക്കട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലിവിടെ ക്ലോസ് ആക്കണം. അപ്പോൾ വൈകുന്നേരം കാണാൻ മറക്കണ്ട. അഞ്ച് മണി അഞ്ചരക്ക് ശേഷം കണക്കൂട്ടിയാൽ മതി, നമ്മളെ വീഡിയോ വരും. ഓക്കെ, മമ്മൂസുണ്ട് അവിടെ കിടന്നിട്ട് ഫോൺ നോക്കിയിരിക്കുന്നത്. നീ പോയിട്ടേ ആ മന്തി കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്ക്, ഞാൻ ഈ വീഡിയോ എടുക്കട്ടെ.
ഏ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കോ.
വീഡിയോ ഞാൻ എടുക്കാം അമ്മച്ചി പാത്രം.
ഏ ഇനി ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മുമ്പിലുണ്ടാവില്ല. ഓരെന്നെ കാണാൻ എന്റെ കേൾക്കാനാ നിൽക്കുന്നത്.
ആ, ഇല്ല, എടുത്ത എടുത്ത വീഡിയോ ഇനി ഞാൻ
ഈ പോയി പാത്രം കഴിക്കോ, ഈ പോയി പാത്രം കഴിക്കോ കത്തിയിട്ട്
തരൂല, തരൂല.
ഓടി. എന്നാലേ ഇപ്പൊ എടുക്കാൻ തുടങ്ങിയാൽ അഞ്ചു മണിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഓടി നിങ്ങൾ പോകല്ലോ. അപ്പോൾ വൈകുന്നേരം വാട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.